നിങ്ങളൊരു ട്രേഡിൽ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് വെച്ച ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യാതെ ഏർലി പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഹാബിറ്റുള്ള ഒരാളാണെങ്കിൽ അതിന് രണ്ട് റീസണുകൾ ഉണ്ടാവും. ഒന്ന്, നിങ്ങളുടെ trading പ്രോസസ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. രണ്ട്, നിങ്ങൾ വെച്ച ടാർഗറ്റിൻ്റെ പിറകിലുള്ള ലോജിക്കിൽ നിങ്ങൾ സ്വയം കൺവിൻസ്ഡ് അല്ല എന്നുള്ളതാണ്. ചില ആളുകൾ കൃത്യമായ ലോജിക്കിൻ്റെ പുറത്താണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളതെങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വൈകാരികമായിട്ടുള്ള സ്വാധീനം കൊണ്ട് ആ വെച്ച ടാർഗറ്റ് വെച്ചതിൻ്റെ ലോജിക്കുകൾ മറന്നു പോയിട്ട് അപ്പോൾ സഡനായിട്ട് ഇമോഷൻ്റെ പുറത്തൊരു ഡിസിഷൻ എടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു സിമ്പിൾ ടെക്നിക്ക് ശ്രദ്ധിക്കുന്നതിലൂടെ ഇതിനെ അതിജീവിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത്, ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് ലോജിക്കൽ അനാലിസിസിൻ്റെ പുറത്താണോ ടാർഗറ്റ് വെച്ചിട്ടുള്ളത് ആ ലോജിക്കൽ റീസൺസ് ബുള്ളറ്റ് പോയിന്റ് ആയിട്ടൊരു പേപ്പറിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ട്രേഡിൽ നേരത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്യണം തോന്നുമ്പോൾ ഈ എഴുതി വെച്ച ബുള്ളറ്റ് പോയിന്റുകളെ ഒന്ന് ഓടിച്ച് നോക്കിക്കൊണ്ട് ഈ പറഞ്ഞ സ്വാധീനത്തിൽ നിന്ന് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്.